ഹലോ ഗൈസ്, അമ്മാമ്മേന്റെ വീട്ടിൽ പോവാണ് നമ്മള്. അപ്പോൾ അമ്മ മാടി ഇരിക്കുവാണ്. കുറച്ച് നേരം അമ്മാമ്മേനെ വിളിക്കാൻ പോവും. അപ്പം മിക്ക അവിടെ തന്നെ ഇരിക്കായിരുന്നു. അമ്മക്ക് അവിടെ പപ്പിക്കുട്ടിനെ എത്തോളോ. ബാ, പപ്പിക്കുട്ടി കാണിച്ചാ ബാ. പപ്പിക്കുട്ടി ഇവിടെ ഇരിക്കുവാണ്. പപ്പിക്കുട്ടാ, നീ ഇവിടെ കണ്ടു.
കുറച്ച് ദിവസത്തേക്ക് അമ്മാമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു.
പോയി അപ്പോ
അപ്പൊ അമ്മാമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണ് ഇപ്പോൾ. നമ്മളെ വിളിക്കാനാണ് പോകുന്നത്.
പോണ.
വരൂ, നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വിളിക്കാൻ പോകുന്ന കാണാം കേട്ടോ.
ഹലോ ഗായ്സ്, അമ്മക്ക് വിളിക്കാൻ. ഹലോ ഗായ്സ്, അമ്മാമ്മന്റെ വീട്ടിൽ പോവാണ് നമ്മള്. അപ്പോൾ നമുക്ക് ഇത് മാത്രം പോവാ. കൈക്കെത്തുന്നു, ഞാൻ കൈ വയ്ക്കാം. കാറിൽ പോയാൽ നമുക്ക്.
അപ്പൊ നമ്മള് നമ്മുടെ അമ്മാമ്മ കുറച്ച് ദിവസത്തേക്ക് അമ്മാമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോ നമ്മള് അമ്മാമ്മേനെ വിളിക്കാൻ പോവുകയാണ്. നമുക്ക് പോവാം, നേരെ അമ്മാമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാം. മുളച്ച മീൻ.
ഇവിടെ നിന്ന് പറയടി.
മുളച്ച മീന.
ആ.
എവിടെ പോണ?
ഞാൻ അങ്ങ് അമ്മയെ വിളിക്കാൻ പോണ്.
ഏ?
അമ്മയെ വിളിച്ചോണ്ട് വരാൻ പോണ്.
നീ വിളിച്ചോണ്ട് വരാ?
ഓ, വിളിച്ചോണ്ട് വരണ്ടേ?
ഇവിടെ?
പിന്നെ ഇവിടെ കൊണ്ടുവരണ്ടേ?
അടുപ്പൊക്കെ ശരിയായ?
ഏ?
അമ്മ വിളിക്കാൻ പോ.
അമ്മയെ വിളിക്കാൻ പോണു.
വിളിച്ചോണ്ട് വരുമ്പോ ഇവിടെ ആളുണ്ടല്ലോ.
അമ്മാമ്മയാണ് വിളിക്കാൻ പോകുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ എന്താ ആളില്ലേ? അപ്പൊ എനിക്ക് അടിയുണ്ടാക്കാൻ ആളുണ്ടല്ലേ?
ഞാൻ കൂടെ വരാൻ നേരത്ത് നീ
ഹലോ ഗായ്സ്,
അമ്മേരെ കൂടെ രണ്ടാം നാളാണ്.
വീട്ടില്ലേ? നിനക്ക് ദേഷ്യവും.
എപ്പോഴും അമ്മേരെ കൂടെ വഴക്ക് വഴക്ക് വഴക്കാണ്.
പോണേ.
നിസാര നിസാര കാര്യങ്ങൾക്കാണ് വഴക്ക്.
അങ്ങനെയൊന്നും നാളെ കൊണ്ട് തുടങ്ങൂല.
അതെന്ത്
വഴക്കൊന്നും കാണൂല.
അതെന്ത് കാണാത്ത നന്നായ?
അവരോടൊക്കെ കേട്ടോക്കോ നീ പരമാവധി.
ആ, അവരുടെ കേട്ടാ നല്ല രസം. പിന്നെ ഞാൻ ഇവിടെ വഴക്കായല്ല ജോലി.
എവിടെ എവിടെ ചെന്ന് വഴക്കുണ്ടാക്കുമെന്ന് അവരുടെ കേട്ട് നോക്കിയാൽ.
അമ്മേനെ വയസ്സാ.
പിന്നെ മിനിഞ്ഞാന്ന് നിങ്ങൾ അവരൂടെ വഴക്കുണ്ടാക്കുന്ന ജോലി.
അപ്പൊ മെനങ്ങാതല്ലേ?
ആ
ആ കരിയൊക്കെ കഴിഞ്ഞില്ലേ?
ആ
ഇനി അവര് ഇല്ലല്ലേ? ഇനി അവര് വരാൻ നേരത്തെ മതിയോ വഴക്കൊക്കെ ഉണ്ടാക്കൂല, അടിയോ വയ്ക്കില്ല.
ഓ, നിങ്ങളെപ്പോലെ നിങ്ങളെ പറ്റുള്ളൂ. എപ്പ അടി അടി എന്തിനെന്നറിയോ?
ഇനി
നിസ്സാര ശോഭനെ ചോറെടുക്കട്ടെ എന്ന് ചോദിക്കണേനാണ് അടി. പിന്നെ ഇവര് അടുപ്പത്ത് ഊതുമ്പോ അവര് അടുപ്പത്ത് ഊതാൻ വരും. അവരടുപ്പത്ത് ഊതുമ്പം ഇവർക്ക് അടുപ്പത്ത് ഊതണം. ഇതാണ് അവരെടുക്കുന്ന പാത്രം തന്നെ ഇവർക്ക് വേണം. ഓ, പ്രകടനമൊക്കെ കണ്ടാ തോന്നുന്നു എന്തോന്ന് രണ്ട് അമ്മമാരുടെ സ്നേഹപ്രകടനമൊന്ന്. അടി വേണം കാണാൻ. ഞാൻ ജോലിക്കാര് പേടിച്ചു. മിനിഞ്ഞാന്നല്ല, നാലഞ്ച് ദിവസം മുന്നേ ജോലിക്കാര് പേടിച്ചു പോയി.
അതാ ആ കാര്യം.
എന്തൊരു കാര്യം?
ഇപ്പം പൂച്ചി മതി.
പൂശി തീർന്നതുകൊണ്ട് നാളെ ജോലിക്കാരുണ്ടല്ലോ.
നാളെ ഉണ്ടാ?
ഓ, നാളെ ഉണ്ടോ? ഓ ഓ, ജോലിക്കാരില്ലാതെ പറ്റൂല.
ഈ കമ്പിയാറ്റാ.
നേരം വെളുക്കുമ്പോ ചോദിക്കും ജോലിക്കാരില്ലേ ജോലിക്കാരില്ലെന്ന്.
ഇന്നല്ലേ?
ഇന്നില്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ.
പിന്നെ ഇവിടെ വന്നതാ?
അത് ഇലക്ട്രീഷ്യൻ കുറച്ച് ജോലി ഉണ്ടായിരുന്നുള്ളൂ, വയറ് വലിക്കാൻ വേണ്ടിട്ട് അങ്ങനെ വന്നത്.
എവിടെ പോണ? നീ പെട്ടെന്ന് പോയിട്ട് വാ.
ഏ എന്നിട്ട്
പെട്ടെന്ന് വാ. വന്ന് വെള്ളം വെള്ളം താ.
വെള്ളം എന്തിനാ? പൈപ്പിലില്ലേ? പൈപ്പിൽ വെള്ളം ഇല്ലേ?
ആ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കണ പച്ച പച്ച വെള്ളം.
പിന്നെ എന്തിനു വെള്ളം വേണോ?
അച്ചാമ്മ ഉദ്ദേശിച്ച വെള്ളം എനിക്ക് മനസ്സിലായി.
ഒന്നുമില്ലല്ലേ. ഈ കമ്മല് ഊരി വെച്ച് കേട്ടാ.
എന്തിന്?
ഇത് വലുത്.
അപ്പൊ ഇന്നാൾ വരെയും പറഞ്ഞ എനിക്ക് വലിയ കമ്മല് വേണോന്നല്ലേ പറഞ്ഞത്?
ഇത് അത് വാങ്ങിക്കാൻ നിക്കാ. നീ വൈകുന്നേരം ആ
താ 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 താ
തലങ്ങണി ഇറങ്ങി കൊണ്ട് ആ സ്വിച്ചും കൊണ്ട് വരുവണ്ണേ.
എന്തിന്?
വിരിക്കായി.
അയ്യോ, ഇതെന്തിപ്പോ വിരിപ്പിനോടൊരു കൊതി.
ബാ ബാ
നിന്റെ അമ്മയൊക്കെ വരുമ്പോ നീ വരൂ.
ആ, അമ്മയൊക്കെ വരുമ്പോ തലേണ പറഞ്ഞ ഷീറ്റും വിരിച്ചു തരുമോ?
ബാ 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 ബാ.
എന്നിട്ട് മണത്ത് കിടക്കാൻ കൊതിയാ. അപ്പൊ ചോദിക്കാൻ വന്നേനാ ഞാൻ. അതൊക്കെ പോട്ട്, ഇന്ന് എന്തായിരുന്നു അമ്മയും മോനും കൂടെ വഴക്ക്?
അമ്മയും മോനും കൂടെ വഴക്കം തരായിരുന്നു.
അതാണ് നിങ്ങളോട് ചോദിക്കണ, എന്നോട് ചോദിക്കണ.
എന്റെ
നിങ്ങളും മോനുമായിട്ട് എന്തിനു വഴക്ക് കൂടി? എന്തിന്?
എന്റെ മോനും എന്നും വഴക്കന്നില്ല. ഈ മോൻ്റെ കൂടെ ആ ഇറങ്ങായ്യം എനിക്ക്
ഇന്ന് വഴക്കാ. മോന്റെ ഇണങ്ങണൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് വഴക്കെന്തായിരുന്നു?
എന്ന് വഴക്ക് അവന്റെ മോന്റെ മക്കളെ അടിച്ചോണ്ട് പോള വൈതായിക്കം.
ഏത് കൊച്ചിനെ അടിച്ചാ?
കൊച്ചിനെ അടിച്ച് ബക്കറ്റ് പിടിച്ചു വാങ്ങിച്ചു.
അപ്പൊ അതിനെന്ത് ചെയ്താ നിങ്ങള്?
ആന ബക്കറ്റ് ഇഞ്ഞ് പിടിച്ചു വാങ്ങിച്ചു.
എന്നിട്ട് പിടിച്ചു വാങ്ങിച്ചിട്ട് എന്ത് ചെയ്താ?
ഞാൻ പിടിച്ചു വാങ്ങിച്ചു. ഞാൻ പിടിച്ചു വാങ്ങിച്ചു. അപ്പൊ അവൻ ദേഷ്യം വന്നു.
പിടിച്ചു വാങ്ങിച്ചപ്പോ വേറെ ഒന്നും ചെയ്തില്ലേ? പിടിച്ചു വാങ്ങിച്ചിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലേ?
നീ ഉച്ചക്കുച്ച ഒന്നും കൊടുത്തില്ലേ?
ആ, അതവിടെ നിക്കട്ടെ, മാറ്ററൊക്കെ അവിടെ നിക്കട്ടെ.
അത് വന്നു വന്ന് ദേഷ്യം
പിടിച്ചു വാങ്ങിച്ചിട്ട് എന്ത് ചെയ്താ?
ദേഷ്യം വന്നു. അടിച്ച മഴ
ഇന്ന് ദേണ്ട ഈ കാറ് കണ്ടല്ലോ, കാറ് ഇവിടെ ഇട്ട് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ചേട്ടൻ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് അതേ കാറ്. അതിനടുത്ത് നേണ്ട കണ്ടോ, ചുടുകല്ല് സിമന്റിലൊക്കെ അടുക്കി വെച്ചേക്കണല്ലേ? ആ അടുക്കി വെച്ചേക്കണന്റെ അടുത്ത് ഇവര് ചവറ് പറക്കുന്ന ബക്കറ്റുണ്ട്. സംഭവം അമ്മ ചവറ് പറക്കുന്ന ബക്കറ്റാണ് അതിനവിടെ വെച്ചിരുന്നത്. അപ്പൊ കുഞ്ഞുണ്ട് നന്ദനുണ്ട്, ഇവര് രണ്ടുപേരും അടുത്ത് നിൽക്കുകയാണ്. ചേട്ടനുണ്ട്, ചേട്ടൻ കഴുകിക്കൊണ്ട് നിന്നപ്പോ നടക്കുന്നത്, ചേട്ടന്റെ അടുത്ത് നിന്നപ്പോ ആ ബക്കറ്റ് ഈ കുഞ്ഞി എടുത്തേന് ഇവര് ആ ബക്കറ്റിനെ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങിച്ചു. പിടിച്ചു വാങ്ങിക്കുന്ന അറിയാലോ, അവൾ ഇറുക്കി പിടിച്ചു വെച്ചോണ്ടിരിക്കണേനെ ഇവര് പെട്ടെന്ന് പിടിച്ചു വലിക്കുമ്പോ ഈ ഇവൾക്ക് പറ്റുമോ? ഇവര് കുഞ്ഞി ഒരു ബക്കറ്റ് പിടിച്ചു വെച്ചിരുന്ന് ഇവര് പിടിച്ച് വലിച്ച ആ കൊച്ചും വിടൂല. ഇവര് പിടിക്കുമ്പോൾ ആ ഒരു ഇതറിയാലോ, അത് വിടാത്തേന് ആ കൊച്ചിനെ പല്ലൊക്കെ കടിച്ച് പിടിച്ച് വെച്ചിട്ട് അവളെ കയ്യെ പിടിച്ച് ഇങ്ങനെ തിരിച്ച് മടക്കി ചേട്ടൻ നോക്കിക്കൊണ്ട് നിൽക്കുക.
കൊച്ചിന്റെ അച്ഛന്റെ മുന്നിൽ വെച്ചാ. അതായത് മോൾ അന്ന് ഇത് ചെയ്തപ്പോ എല്ലാരും പറഞ്ഞു നമ്മൾ മോളെ അടുത്ത് മാറ്റി നിർത്തരുത്, ശ്രദ്ധിക്കാതിരിക്കരുത്, ഒറ്റയ്ക്ക് മോളെ വിടരുത് എന്നൊക്കെ പറഞ്ഞ അതേ ആൾക്കാരോടാ പറയണേ. കൊച്ചിന്റെ അച്ഛന്റെ മുന്നേ വെച്ചിട്ട് ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കൊണ്ടിട്ട് അവര് ചോദിച്ചത് കൊടുക്കാത്തതിനെ അതിനെ പിടിച്ച് വലിച്ചിട്ട് കയ്യെ പിടിച്ച് തിരികെ വെച്ച് കൊടുത്തു. ആ കുഞ്ഞിനെ കയ്യല്ല പിടിക്കാൻ ഉദ്ദേശിച്ചത്, ആ ബക്കറ്റിനെ പിടിച്ച് വാങ്ങിച്ചതാണ്. പക്ഷെ എവള് വിടൂലല്ലോ, അതിനകത്ത് കയ്യും തിരിഞ്ഞു പോണു. ഇവരെന്നിട്ട് വിടണില്ല. കൊച്ചല്ലേ, അതിനെന്ത് ചെയ്യണോന്ന് പറഞ്ഞതാ. അങ്ങനെ ചേട്ടൻ എടുത്തിട്ട് വഴക്ക് പറയുന്നത് കണ്ടു. അതിനാണ് ഞാൻ ചോദിച്ചത് എന്തിനെന്ന്. ചേട്ടൻ പെട്ടെന്ന് നെയ്ന്ന് ദേഷ്യത്തിൽ വിളിച്ചിട്ട് ഓടി വന്ന് എന്നിട്ട് വിടുന്നുണ്ടോ? ചേട്ടൻ ദേഷ്യത്തിൽ വിളിച്ച് ചേട്ടൻ നന്നായിട്ട് റൈസായിട്ടും വിടണില്ല. ചേട്ടൻ ഓടി വന്ന് ബക്കറ്റിൽ പിടിച്ച് വാങ്ങിച്ചിട്ട് ദേഷ്യത്തിൽ അവരെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചിട്ട് കുറേ ഇട്ടിട്ട് വഴക്ക് പറയുന്നുണ്ട്. ഞാൻ അടുക്കളയ്ക്കകത്തായിരുന്നു, ഞാൻ കണ്ടു. ഞാനിപ്പം ഇവര് വെളിയിൽ നിൽക്കുമ്പം ചേട്ടൻ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കൂല. പക്ഷെ ഞാൻ ബഹളം കേട്ടപ്പോ ഞാൻ അടുക്കളയിലുണ്ടായത്, അങ്ങനെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത് എന്താണ് ബഹളമെന്ന്. എന്താണ് നടന്നത് തന്നെ, നടന്നത് തന്നെയല്ലേ? എന്തിനമ്മ നിങ്ങളെ ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കണ? ഇതുകൊണ്ടല്ലേ നിങ്ങളെ മോനെ നിങ്ങളെ കണ്ടുകൂടാത്ത? ചേട്ടന് സത്യമായിട്ട് അവരോടൊരു ഞാൻ ഈ സ്നേഹമൊക്കെ കാണിക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ നിങ്ങളെല്ലാരും കേൾക്കവേം കാണക്കേം തന്നെയാണ് പറയുന്നത്. ചേട്ടനൊരു സിമ്പതി ഒന്നും തോന്നൂല. ചേട്ടൻ പിന്നെ അമ്മയാണ്, അമ്മ എന്നുള്ള ഒരു എന്നെ പ്രസവിച്ച അമ്മ, പിന്നെ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്ക് എന്നുള്ള ആ ഒരു കുറച്ച് കാരണങ്ങൾ എന്നോട് പറയുന്നല്ലാണ്ട് ചേട്ടൻ പോയി ഒരുമിച്ച് അമ്മ എന്ന് വിളിക്കുക അല്ലെങ്കിൽ സ്നേഹത്തോട് അങ്ങനത്തെ പ്രകടനമൊന്നും വരൂല. മരണം വരെയും അവരെ നോക്കേണ്ടത് ഒറ്റ മകനായ എൻ്റെ ഉത്തരവാദിത്വം കടമയാണ് എന്നുള്ളത് കൊണ്ട് ചേട്ടൻ അതങ്ങ് ചെയ്യുന്നു. അതൊഴിച്ചാൽ ചേട്ടന് സത്യം പറഞ്ഞാല് അമ്മയോട് ഒരു സ്നേഹത്തോട് അടുത്തിട്ട് എന്നാ സ്നേഹം ഉണ്ടില്ല എന്നൊന്നും പറയണില്ല. ഞാനിപ്പോ അവർക്ക് ഫുഡ് കൊടുക്കാണ്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളോട് ദേഷ്യപ്പെടും, ചായ കൊടുത്തിട്ട് നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ട് അവർക്ക് കൊടുക്കാണ്ട് ദേഷ്യപ്പെടും, അതൊക്കെയുണ്ട്. പക്ഷെ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്ന് നീ നിന്റെ അമ്മയെ സ്നേഹിക്കും പോലെ സ്നേഹിക്കാൻ തോന്നണ്ടേ, അല്ലെങ്കിൽ നീ അവരെ കാണുമ്പോൾ എനിക്ക് കാണാൻ പറ്റണ്ടേ. കാര്യം ചേട്ടൻ്റെ ഉള്ളിൽ മുഴുവൻ മൃഗീയമായിട്ടുള്ള ഓർമ്മകളാണ്. ഇപ്പം എന്ത് പറയാൻ, ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ മൃഗീയമായിട്ടുള്ള ഓർമ്മകൾ റെയറാണ് എന്ന മാതിരി ചേട്ടനെന്ന് പറയുന്നത് സ്നേഹിക്കുന്ന ഓർമ്മകളില്ല. ചേട്ടന് ചേട്ടൻ്റെ അമ്മുമ്മയെ മാത്രമേ ഇപ്പോഴും ചേട്ടൻ എപ്പോഴും പറയും, ഇത് നിർത്തിക്കൊണ്ട് തന്നെയാണ് പറയണ, ഇവര് മരിച്ചിട്ട് എൻ്റെ അമ്മുമ്മ സുപ്രഭാമ, ഞാൻ പറഞ്ഞിട്ടില്ലേ, സുപ്രഭാമ കിടന്നാല് എനിക്ക് സന്തോഷമായിരുന്നു, ഇവര് മരിച്ചാൽ മതിയായിരുന്നു എന്നാണ് പറയണത്. കാരണം അത്രയ്ക്കും ചേട്ടന് വേദനയുള്ള ഓർമ്മകളാണ് അമ്മ കൊടുത്തിട്ടുള്ളത്. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കിയേ, പിടിച്ചു മാറ്റാൻ നമ്മൾ ഇത്രയും പേരുണ്ടായിരുന്നിട്ട് ഈ അവസ്ഥ. അപ്പൊ പിന്നെ ഈ ഭാർഗവി നിലയത്തിനകത്ത് കാടിനകത്ത് ഒരൊറ്റ മകനും ഒരമ്മയും എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഇന്നും ചേട്ടന്റെ ശരീരം മുഴുവനുണ്ട് പൊള്ളിയ പാടുകളും അടിച്ച പാടുകളും. പൊള്ളലെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരിയുള്ള പൊള്ളലല്ല, ഒരു ചിരട്ടേർ അത്രയും വലിപ്പത്തിനുണ്ട് പൊള്ളിയ പാടുകൾ. ഇതെന്തിനമ്മ ഈ ഇങ്ങനെ മുമ്പേ വെച്ചിട്ട് നിങ്ങൾ ഈ കൊച്ചുങ്ങളെ ഉപദ്രവിക്കണത്? നമ്മളെ മുമ്പേ വെച്ചിട്ടും കൂടി ഈ കൊച്ചിനെ ഉപദ്രവിക്കുന്നത് എന്തിനാണത്? നിങ്ങളെ മോൻ സഹിക്കുവോ?
ഇങ്ങനെ കള്ളത്തരം പോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോ പിന്നെ വാ തുറക്കൂല കേട്ടാ. പിന്നെ മറ്റേ വായിക്കകത്ത് നമ്മൾ കമ്പിട്ട് കോലിട്ട് കുത്തി വെക്കണം നാക്കൊണ്ടാന്ന്.
ഇനി എന്നെ കൊന്നാലും ചെയ്യില്ല, ഇനി എന്നെ കൊന്നാലും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല,
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിനെ തള്ളിയിട്ട് അടിച്ചപ്പോൾ
പാട്ട് തുടങ്ങി, ഇനി എന്നെ കൊന്നാലും ചെയ്യൂല, ഇനി എന്നെ കൊന്നാലും ചെയ്യൂല, ഇന്ന് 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 ചെയ്തത് തന്നെ.
ഒന്നാലും ചെയ്യില്ല.
അത് പറയാത്തെന്ത്?
ഇന്ന് ചെയ്തത് തന്നെ.
ആ
ഇനി ഇനെ കൊന്നാലേ ചെയ്യില്ല.
ഇതല്ലേ ഇന്നാളും പറഞ്ഞത്?
ഇനി ഞാനത് പറഞ്ഞു, ഇനി ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ആരെയും ഒന്നും ചെയ്യില്ല.
എന്നെ കടിച്ചപ്പോഴും ഇതല്ലേ പറഞ്ഞ? ഇപ്പൊ കുറച്ചുപേര് വന്ന് ചോദിക്കും, ഇതൊക്കെ വന്ന് പറയേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. പറയേണ്ടതുണ്ട് കേട്ടാ, എല്ലാം പറയണമല്ലോ. നമ്മളിപ്പോ ഇങ്ങനെ സന്തോഷിക്കുന്നതും സങ്കടപ്പെടുന്നതും എല്ലാം പറയണമല്ലോ. അപ്പൊ നമുക്ക് അപ്പൊ ഇനിയിപ്പോ അടുത്ത് വേറെ കുറച്ച് പേര് പറയും കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്ന്. എന്താണെങ്കിലും വേണ്ടൂല, എല്ലാം പറയും. നമ്മുടെ ചാനൽ വഴി എല്ലാ കാര്യങ്ങളും പറയും. ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. എന്തൊക്കെ ഈ വീടിനകത്ത് നടക്കുന്ന വിശേഷങ്ങളുണ്ടോ അതെല്ലാം പറയും. എന്ത് അങ്ങോട്ട് ഇട് ചെരുപ്പ്, നിന്നോട് ഊരാരെങ്കിലും പറഞ്ഞോ? പപ്പിക്കുട്ടി എവിടെ? അതുകൊണ്ട് അടിക്കണ പോയി എടുത്തുണ്ട്. എടാ നന്ദാ പപ്പിക്കുട്ടി ഒന്ന് എടുത്തു കൊടുത്തേ. ശരി, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ.
പെട്ടെന്ന് വരണം,
ഓ പെട്ടെന്ന് വരാം. ഇവിടെ തന്നെ ഇരിക്കണം, എങ്ങോട്ടോ അനീച്ച് പൊക്കളയില്.
പെട്ടെന്ന്.
പപ്പി എടുത്തരും, പപ്പി എടുത്തരും. അവളെ പപ്പിയും കൂടെ എടുത്തു കൊടുത്തേ.
ഞാൻ അവിടെ കൊണ്ട് കമ്പി വെച്ചേട്ടെ.
ആരാ? വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നാ മതി, ഞങ്ങളിപ്പോ വരും.
ഞാനിപ്പോ വരണം.
ഇപ്പൊ വരും. ഗേറ്റ് തുറ, അമ്മയ്ക്ക് വയ്യ.
ഞാൻ എനിക്ക് അമ്മ
ഇപ്പൊ കൊറേ പേര് വന്ന് പറയും, കണ്ടാ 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 അവളുടെ തനിക്കോണം വെളിയിൽ വന്നാണ്ട, അവളെ ദേഷ്യപ്പെട്ട കണ്ടാന്നും പറഞ്ഞിട്ട് ഇപ്പൊ കൊറേ എണ്ണം വരും. മറ്റേ എന്തോ പറയൂല്ല, എന്തോ മറ്റേ അസൂയല്ല, അമ്മ എപ്പോഴും കുറ്റപ്പെടുത്തിയേ പറയുള്ളൂ, അവര് പാവല്ലേന്നും പറഞ്ഞിട്ട് മറ്റേ ആൾക്കാരുണ്ടല്ലോ, മറ്റേ മറ്റേ ആൾക്കാരൊക്കെ ഓട്ടിക്കുന്ന ആൾക്കാർക്ക് ഒരു പേര് പറയുമല്ല, അവര് ബോട്ടിൽ എച്ച ബീച്ചിലൊക്കെ ഇരിക്കണ ആ എന്തോ പേര് പറഞ്ഞു അങ്ങനെ, ആ സദാചാരൊക്കെ അങ്ങനെ കുറച്ച് ഇപ്പൊ വരും. വന്നിട്ട് ഇപ്പൊ പറയും, കണ്ട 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 അവളുടെ തനിക്കോണം വെളി വന്നണ്ട, അവളെ അമ്മ ദേഷ്യപ്പെട്ട കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് വന്ന് പറയും കേട്ടാ. നമുക്ക് അത്യാവശ്യം ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടണം, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കണം, വഴക്കുറേണ്ടടുത്ത് വഴക്കുറണം ഒക്കെ ഉണ്ടാവണം കേട്ടാ. എന്നാൽ മാത്രമേ ശോഭന എന്ന് പറയുന്ന പേഴ്സണെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മള് ടിവിക്ക്, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ അഭിനയിച്ചിട്ട് അങ്ങോട്ട് തിരിയുമ്പോ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ പരിപാടിയൊന്നും നമുക്കില്ല. നമുക്ക് പറയാനുള്ളത് ക്യാമറയുടെ ഫ്രണ്ട് ആണെങ്കിലോ അല്ലെങ്കിൽ ഇൻ ഫ്രണ്ട് ഓഫ് സമ്മതർ ആണെങ്കിലോ നമ്മൾ പറയും കേട്ടോ. കാരണം നമ്മളങ്ങനെ ആയിരിക്കണം, റീലും റിയലും സെയിം ആയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മളെ വിശ്വാസ്യത എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പാടാണ്. ഞാൻ അമ്മയെ വഴക്ക് പറയും, നന്നായിട്ട് വഴക്ക് പറയും. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ഞാൻ അമ്മയെ നല്ല വഴക്ക് പറയും, ദേഷ്യപ്പെടും. ഇന്നലെ ജോലിക്കാര്, അതായത് ഇവിടുത്തെ ഇപ്പൊ എങ്ങനെ പോലും ഒരു 8-10 ജോലിക്കാർ ഒരു വീട്ടിൽ, നമ്മുടെ വീട്ടിലെ ദിവസം ഉണ്ടാവും. ഇന്നലെ അവരുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ് ഞാൻ അമ്മയെ നന്നായിട്ട് വഴക്ക് പറയുന്നത്. അവരെന്നോട്, അമ്മ തിരിച്ച് എന്നോട് പെരുമാറുന്ന കണ്ട് അവര് ദേഷ്യപ്പെട്ട കാര്യം ഇപ്പൊ അമ്മ എന്നെ അടിച്ച് കൊന്നുകളയും എന്നുള്ള രീതിയിൽ അമ്മയോട് ഞാൻ കുളിക്കാൻ പറഞ്ഞതിന്, കുളിക്കാനല്ല ആക്ച്വലി അമ്മ കാണിച്ചൊരു കള്ളത്തരം. ഇന്നലെ നമ്മളെ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയാം ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മ എന്ത് ചെയ്ത്, ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഓടിച്ചെന്നിട്ട് മഗ്ഗിൽ ഇച്ചിരി വെള്ളം, ഈ പിള്ളേരൊക്കെ ടോയ്ലറ്റിൽ പോണോണ്ട് വെള്ളം ചേട്ടൻ കുറച്ച് പിടിച്ച് വെച്ചേക്കും. പക്ഷെ അത് തീരാറായിട്ടുണ്ടായിരുന്നു. കാര്യം വെള്ളം ഇല്ലല്ലോ, രാവിലെ കണ്ട് പിടിച്ച് വെച്ച വെള്ളം. അതിനെടുത്ത് കപ്പിൽ കോരി തലമുടി നനച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചീകിയിട്ട് മറ്റേ ഫ്രീക്കന്മാർ ചെയ്യുന്ന മാതിരി അങ്ങനെ ചെയ്തിട്ട് വന്നിട്ട് ഉടുപ്പ് മാറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോണ്ട് അപ്പൊ ചേട്ടൻ കണ്ടത് അങ്ങോട്ട് കയറി പോണതും അപ്പൊ തന്നെ തിരിച്ചിറങ്ങി വരണത്. അപ്പൊ എന്നോട് പറഞ്ഞില്ല. ഞാൻ നോക്കിയപ്പോണ്ട് ഉടുപ്പ് മാറ്റിയിട്ട് വന്ന് നിൽക്കില്ല. അപ്പൊ ഞാൻ ചോദിച്ചു കുളിച്ച അമ്മ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് കുളിച്ചെന്ന്. ഞാൻ പറഞ്ഞു എപ്പൊ കുളിച്ച്? ഇപ്പൊ കുളിച്ചോളൂ. ഞാൻ പറഞ്ഞു വെള്ളം എവിടുന്ന്? അത് വെള്ളം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പം നമുക്കറിയാലോ അതിനകത്ത് വെള്ളം ഇല്ലായിരുന്നു. അപ്പൊ ജോലിക്കാരൊക്കെ നിന്ന് ചിരിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു നമുക്ക് കുളിച്ചിട്ട് വാ, കുളിക്കാണ്ട് നിക്കണ്ടെന്ന് പറഞ്ഞു. അയ്യോ അതിന് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ കുളിച്ച്, ഞാൻ എന്നെ കുളിച്ച് ഇനി എന്നെ കുളിപ്പിക്കാൻ നിക്കണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പൊ അങ്ങനെ അവർ പേടിച്ച്. എന്നിട്ട് അവരത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ്, അപ്പം ചേട്ടൻ വന്നു, ഈ ബഹളം കേട്ടിട്ട് ചേട്ടൻ വന്നിട്ട് ചേട്ടൻ ചോദിച്ച് നിങ്ങളിപ്പോ അവിടെ കയറി പോയിട്ട് ഇറങ്ങി പോണ ഞാൻ കണ്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചേട്ടൻ ദേഷ്യപ്പെട്ടപ്പോഴത്തെ പിന്നെ മിണ്ടിയില്ല. അപ്പൊ അവര് ജോലിക്കാർ ചോദിച്ചു, ഭഗവാനെ ഇപ്പം ചേട്ടനോടുള്ള ടോണും എന്നോട് നിന്ന വ്യത്യാസവും കണ്ടിട്ട് അവര് ചോദിച്ച് ഇത് എങ്ങനെ പറ്റുന്നടാ ഇങ്ങനെ കൊണ്ടുപോകാനെന്നുള്ള രീതിയിൽ. പിന്നെ ഈ ജോലിക്കാർക്ക് ഓൾറെഡി ചേട്ടനെ അമ്മയെ ചേട്ടനൊക്കെ അറിയാം. കാര്യം ഇവിടെ ജനിച്ചു വളർന്ന ജോലിക്കാരാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവരൊന്നും മിണ്ടൂല, ഒരക്ഷരം മിണ്ടൂല. അമ്മ വയലന്റ് ആകുമ്പോ ഒരിഞ്ചും പിറകിലോട്ട് മാറി നിൽക്കത്തേ ഉള്ളൂ, അല്ലാണ്ട് അവരൊന്നും അഭിപ്രായങ്ങളൊന്നും പറയാൻ നിൽക്കൂല. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുന്നത് ആ ടോൺ വ്യത്യാസമാണ്. കാര്യം ഞാനൊരു തഞ്ചത്തിൽ പോകുന്നത് കൊണ്ടാണ് എന്നോട് ദേഷ്യപ്പെടലും എന്നെ ആക്രമിക്കാനൊക്കെ വരുന്നത്. ചേട്ടൻ്റെ അടുത്ത് അതിന് മെനക്കെടാത്ത എന്താന്ന് വെച്ചാൽ ചേട്ടൻ ആ അമ്മയുടെ മോനാണ്, കൃത്യമായിട്ടറിയാം. അപ്പൊ അവരോട് നിൽക്കേണ്ട ഒരു രീതിയുണ്ട്, ആ രീതിക്ക് നിന്നിട്ടേ കാര്യമുള്ളൂ. പറഞ്ഞു വരുന്നത് ഇപ്പൊ ഇതിനകത്ത് വരുമല്ലോ അമ്മയോട് ദേഷ്യപ്പെട്ടെന്നൊക്കെ ഉള്ള ആൾക്കാർ ഉദ്ദേശിച്ചാണ്. പക്ഷെ ഒരുപാട് പേര് നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതില് കുഞ്ഞി വാശി കാണിക്കുന്ന ഒരു വീഡിയോ ഉണ്ടെന്ന് ഒരുപാട് പേര് വന്ന് മോശം കമന്റ് ഇട്ടു കേട്ടോ. പക്ഷേ അതിലെനിക്ക് സന്തോഷം തോന്നിയത് ഈ ആൾക്കാർ വന്ന് ഓരോ കമന്റ് ഇടുമ്പം ആ കമന്റ് അഗേൻസ്റ്റ് ഒരു 10-12 റിപ്ലൈസ് ഉണ്ടാവും. ആ റിപ്ലൈസ് ഫുള്ളി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഭയങ്കര സന്തോഷം കേട്ടോ നമുക്കതില്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ റിപ്ലൈ കൊടുക്കാൻ പോവാറില്ല, നമുക്കത് കാണുമ്പോൾ സന്തോഷം വരും. കാരണം നമ്മളെ മനസ്സിലാക്കി എത്രയോ പേരുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഈ 3 വയസ്സുള്ള കുഞ്ഞുങ്ങളെ 30 വയസ്സിന്റെ പക്വത കാണിക്കാറില്ല കേട്ടോ. 3 വയസ്സുള്ള കുഞ്ഞെന്ന് പറയുന്നത് അതിന് ഒന്നും അറിയാത്തൊരു പ്രായമാണ്. അതിനാകെ അറിയാന്നുള്ളത് കരയാനും വാശി പിടിക്കാനും പിന്നെ കളങ്കമില്ലാണ്ട് സ്നേഹിക്കാനും മാത്രമാണ് എൻ്റെ അറിവിൽ. ഇതിനെക്കാട്ടി അധികം അറിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. എൻ്റെ അറിവിൽ ഒരു 3 വയസ്സ് ഒരു 5 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതിനെ അറിയാവുള്ളൂ. എൻ്റെ നന്ദപ്പൻ എല്ലാവരും പറയും നല്ല, ഇന്നലത്തെ ആ വീഡിയോയിലും പറഞ്ഞു നന്ദപ്പൻ നല്ല പക്വതയോടെ പെരുമാറുന്നു എന്ന്. അതെ, നന്ദപ്പൻ പക്വതയോടെ പെരുമാറും. കാരണം നന്ദപ്പന് 9 വയസ്സ് കഴിഞ്ഞു. നന്ദപ്പൻ എന്ന് പറയുന്നത് ഈ പറയുന്ന കുഞ്ഞിയുടെ പ്രായത്തിലും നല്ല നന്നായിട്ട് വെച്ചാൽ നന്നായിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. കാര്യം ഒന്നെന്ന് പറയുന്നത് കുറച്ച് വയ്യായികളുകൊണ്ട് കുറച്ച് കൂടുതൽ കൺസിഡറേഷൻ നമ്മൾ കൊടുത്തു, കുറച്ച് പാമ്പറിംഗ് ഒക്കെ കൊടുത്തു. എന്നിട്ട് ചവിട്ടിക്കൂട്ടിന് കുറവൊന്നും ഉണ്ടായതല്ല, നല്ല അടിയൊക്കെ കൊടുക്കുമായിരുന്നു, അത് വേറൊരു കാര്യം. എങ്കിൽ പോലും നന്ദപ്പന് ഈ പറയുന്ന ഇപ്പൊ കടയിൽ പോയാലും കാണുന്നൊക്കെ വാരി വലിച്ചെടുക്കുന്ന സ്വഭാവവും എന്ത് കണ്ടാലും വേണോന്ന് പറയുന്ന സ്വഭാവം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവന്റെ ആ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വത വന്നപ്പോ ഇപ്പൊ എന്തേ നമുക്ക് അവനെ കൊണ്ട് ഒരിടവും പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈവൻ ആദ്യത്തെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ടൈമിൽ പോലും നന്ദപ്പൻ കാമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അതിനകത്ത് നന്ദപ്പൻ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിക്ക് മാത്രമേ ഉടുപ്പുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിപ്പിക്കും ശോഭന അമ്മയ്ക്കും മാത്രം, അല്ലല്ല കുഞ്ഞിക്ക് മാത്രമാണ്, കുഞ്ഞിക്ക് മാത്രമേ എടുപ്പുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൻ എന്ത് കാമായിട്ട് നിന്നു. അപ്പൊ പറഞ്ഞു വരുന്നത് 3 വയസ്സും 30 വയസ്സും വ്യത്യാസമുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ കൊച്ചു കരയുന്നത് വീഡിയോ എടുത്തിട്ടത് വീണ്ടും വീണ്ടും ഗിഫ്റ്റ് കിട്ടാനാണോ എന്ന് ചോദിച്ച ആ മഹത് വ്യക്തിയോട് ഞാൻ പറയാം, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാൻ തുടങ്ങിയിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. എൻ്റെ കുഞ്ഞ് അതൊരു ഡ്രസ്സ് ഇട്ടാണ്ടൊന്നും അല്ല കേട്ടോ നടന്നത്. രണ്ട് പിള്ളേരും നന്നായിട്ട് ഡ്രസ്സ് ഇട്ട് തന്നെയാണ് നടന്നത്. ഞാനും നല്ല അത്യാവശ്യം കൊള്ളാന്നുള്ള ഡ്രസ്സ് തന്നെ ഇട്ടിട്ട്, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അത് വാങ്ങിച്ചാലുള്ള സാമ്പത്തിക സ്ഥിതി ചേട്ടൻ ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ ഒരു സാധാ പാവപ്പെട്ട ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സുകളൊക്കെ വളരെ വില കുറഞ്ഞ ഡ്രസ്സുകളാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇച്ചിരി അത്യാവശ്യം ജീവിക്കാൻ നിവൃത്തിയുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ ആഡംബരം കാണിച്ചത് തീർക്കുന്നതിനോടുള്ള താല്പര്യം എനിക്കില്ല. നമ്മൾ ആരെ കൊണ്ട് മോശം പറയാത്ത രീതിയിൽ ജീവിക്കുക, എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇച്ചിരി പൂരം വല്ലവർക്കൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇപ്പോഴും ചേട്ടൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ ചേട്ടൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കയ്യില്ലാത്തത് മോഡേണ് അങ്ങനത്തെ ഡ്രസ്സുകളാണ് ചേട്ടൻ എടുക്കുന്നത്. അപ്പൊ ഞാൻ അതിനോട്ടൊന്നും അങ്ങോട്ട് പിടിക്കൂല. എന്നാലും നന്ദപ്പന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്തു വന്ന ആ ലെവലിൽ പോകാനാണ് എനിക്കിഷ്ടം. ഇവിടെ വഴക്കാണ്, ചേട്ടൻ നന്നായിട്ട് വഴക്ക് പറയും. എല്ലാരും പറയും കെട്ടിയോ സമ്മതിക്കൂല, കെട്ടിയോ സമ്മതിക്കൂല. ഇവിടെ കെട്ടിയോനാണ് ഫുള്ളി സപ്പോർട്ട്. പക്ഷെ ഞാനാണ് അങ്ങോട്ട് പോവാ, അതായത് എനിക്കൊരു ബുദ്ധിമുട്ട്. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ ഒരു ചേച്ചി ഗിഫ്റ്റ് എടുക്കാനായിട്ട് ചേച്ചി ചുമ്മാ ഞാൻ സ്ലീവ്ലെസ് ഡ്രസ്സാണ് നിനക്ക് എടുത്തത് ഇടണേന്നൊക്കെ പറഞ്ഞ് എടുത്തവരുണ്ട്. പറഞ്ഞു വരുന്നത് ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ നമുക്ക് വീണ്ടും വീണ്ടും എല്ലാവരും നിന്നും വാങ്ങിച്ചു കൂട്ടി അലമാരിക്കകത്ത് നിറച്ചു വെക്കാനുള്ളതല്ല ഗിഫ്റ്റ്. എവിടെയോ ഇരുന്നു കൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആരൊക്കെയോ തരുന്നതാണ് ഗിഫ്റ്റ്. അത് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് നമ്മൾ വാങ്ങും. പിന്നെ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങളെയൊക്കെ കാണിക്കുന്നത് വേണ്ട എനിക്ക് ഇത്രയും കിട്ടി ഇനി നിങ്ങളും കൂടെയൊക്കെ തരണം എന്ന് പറയാനല്ല. ഞങ്ങൾക്ക് കിട്ടുന്നത് ഞങ്ങൾ മറ്റുള്ളവരെ കാണിക്കും എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്ത് കിട്ടിയാലും ഞങ്ങൾക്ക് തരുന്നവർക്ക് അത് നമ്മൾ വാങ്ങുന്നത് കാണിക്കുന്നത് മീൻസ് പബ്ലിസിറ്റി ചെയ്യുന്നത് ഇഷ്ടപ്പെടുവാണെങ്കിൽ definitely I should publish that. എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ വീണ്ടും വീണ്ടും ചെയ്യും. അതിന് നിങ്ങൾക്ക് എന്ത് വേണോ പറഞ്ഞോട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നും വരാനൊന്നും പോണില്ല. കമന്റ് ഇട്ടോ, കമന്റ് ഇട്ടോ, എല്ലാവരും കമന്റ് ഇട്ടോ. നിങ്ങളെ ഫുള്ളി അമർഷവും നിങ്ങൾ കമന്റിൽ കൂടെ തീർത്തോ. ഞങ്ങളൊക്കെ വായിച്ചിട്ട് ഇതുപോലെ വീണ്ടും വീണ്ടും വാങ്ങിച്ചിട്ട് അത് തന്നെ പബ്ലിഷ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇപ്പൊ സംസാരിച്ചപ്പോഴേ വട്ടപ്പാറ എത്തി. അപ്പൊ അമ്മയെ വിളിക്കാൻ പോണേണേ. ഇനി ശരി, ബാക്കി പോയിട്ട് വന്നിട്ട് കാണാം. ടാറ്റ. തൊണ്ട വരളുന്നു.
വേണ്ട താത്ത.
ശരി, ടാറ്റ.
ഉറങ്ങി.
എനിക്ക് 3 വയസ്സേ ഉള്ളൂ. ഞാൻ ഇച്ചിരി നിർബന്ധം അതും കൂടെ പറ.
എനിക്കിട്ട് പേന കിട്ടിയല്ലോ.
എനിക്ക് 3 വയസ്സേ ഉള്ളൂ, ഞാൻ ഇത്തിരി നിർബന്ധം കാണിക്കുന്നു പറ.
എനിക്ക് ഇങ്ങനെ തന്നെ പേന പിടിച്ചടിക്കും.
പറ അങ്ങോട്ട്, എനിക്ക് 3 വയസ്സേ ഉള്ളൂ എന്ന് പറ.
എനിക്ക് 3 വയസ്സുള്ളൂ.
ഞാൻ ഇച്ചിരി കുസൃതി കാണിക്കൂന്ന് പറ.
എനിക്ക് ഞാൻ ഇങ്ങനെ കുത്തുന്ന ഇങ്ങനെ കുത്തലിങ്ങനെ കാണിക്കൂല.
കാണിക്കൂലേ, മാറിപ്പോയല്ല. ശരി ശരി.
ടാറ്റാ.
ടാറ്റാ. ഒരുപാട് പേർക്ക് എന്റെ കുഞ്ഞപ്പണ്ണിനെ ഇഷ്ടമാണ്, നന്ദപ്പനെ ഇഷ്ടമാണ്, ഞങ്ങളെ ഇഷ്ടമാണ്. അത് മതി. നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി.
അമ്മ എത്തി തുടങ്ങും.
ഇത് തന്നെ.
അച്ഛമ്മ, ഇത് അമ്മാവയാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അമ്മാമ്മ ഇറങ്ങ അമ്മാമ്മ.
കാലെടുത്ത് വെച്ച് അമ്മാമ്മയ്ക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമോ നിങ്ങളെ?
അമ്മാമ്മ ഇറങ്ങ അമ്മാമ്മ. പോ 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 പോ.
ഏ?
ഇതെന്തരി?
അത് അവിടുന്ന് കൊണ്ടുവന്ന സാധനം, അവരെ തുണിയും ഒക്കെ ഉണ്ട്.
അവൻ അതിനകത്ത് ചായടി ചായടി. ഇത് എന്ന് ചായടി.
ഇടാം.
അവര് വേണ്ട. ഞാണ്ട് അവരെ തുണി.
കൂടങ്ങ് കൂടെ അവരെ സഞ്ചി.